ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ചിരക്കയാണ് എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതും ചിരക്കയും ചെമ്മീനാണ് ഞാനിപ്പോൾ കറി വെക്കണത്. പിന്നെ ഞാനിതിലേക്ക് ഇരുമ്പം പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും ഒഴിച്ചത് വേവിച്ചെടുക്കാം നമുക്ക്. ഞാൻ ഇതിൽ പൊടികളൊന്നും ചേർക്കണില്ല കേട്ടോ. മഞ്ഞപ്പൊടി മുളക് പൊടിയൊന്നും ഞാൻ ചേർക്കണില്ല. തേങ്ങ അരക്കണയിലാണ് ഞാൻ ചേർക്കണത്. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് അപ്പോഴത്തേനും തേങ്ങ അരച്ചെടുക്കാം. എന്നിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു തക്കാളി, ഒരു 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാനും കൂടിയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ അപ്പോഴത്തേന്. ഇത് വെന്ത് വരട്ടെ, അപ്പോഴത്തേന് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ചെമ്മീനൊക്കെ വെന്ത് വരുമ്പോഴത്തേന് അതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ നമ്മൾ ചിരക്കയും ചെമ്മീനും വേവിക്കാൻ വെച്ചിട്ടില്ലേ, അതിൽ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ തേങ്ങ അരക്കണയിലാണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണത്. പിന്നെ മുളക് പൊടി ഇടാണ്ടും ഇങ്ങനെ കറി വെക്കാം, പുളിയൊന്നും അങ്ങനെ ഇടാണ്ടൊക്കെ. ഇനി ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ 2 സ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ അരച്ച് വരാം. അപ്പോഴത്തേന് നമുക്ക് കറി ചെമ്മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ ചെമ്മീനും ചിരക്കയും പുളിയൊക്കെ ഇട്ട് വെച്ചത് ഒരുവിധം ആയി വന്നിട്ടുണ്ട് കണ്ട. ചിരക്ക പിന്നെ പെട്ടെന്ന് വേവണതല്ലേ. അപ്പോൾ നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എത്രത്തോളം ഗ്രേവി വേണമെന്ന് വെച്ചാൽ നമുക്ക് അത്രയും ഒഴിക്കുക, വല്ലാണ്ട് ലൂസാവാനും പാടില്ല കേട്ടോ. നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കാം, പോരെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ചിരക്കയും ചെമ്മീനും പച്ച ചെമ്മീനും കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മുളക് പൊടി ഇടാണ്ട് മഞ്ഞക്കറിയും വെക്കാം നമുക്ക്. മഞ്ഞൾ മാത്രം ഇട്ടിട്ടും വെക്കാം. പച്ചമുളകിൻ്റെ എരിവിൽ അതും നല്ല രസമാണ്.
കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായി, ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. കറി ഇപ്പം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ആണ്, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒന്നും കൂടിയും തിളച്ചൊന്ന് കുറുകി വന്നാൽ മതി. അപ്പോൾ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ചും കൂടിയും കുറച്ചും ആയിട്ടും വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് കൊടുത്തതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ ആക്കിയിട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായി. അപ്പം ഇനി ഇതൊന്നും കൂടിയും തിളച്ചൊന്ന് കുറുകി വരട്ടെ. അപ്പോഴത്തേന് മീനൊക്കെ നല്ലപോലെ വെന്ത് സെറ്റായിക്കോളും. കറി ഇപ്പം നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലപോലെ കുറുകി ചെമ്മീനൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്കിതിലേക്ക് കാച്ചി വയ്ക്കാം. ഉള്ളിയൊക്കെ ഒന്ന് കാച്ചി വയ്ക്കാം. നല്ല പാകത്തിന് ഇട്ടിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കാച്ചി വയ്ക്കാം. കറി കാച്ചി വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴോ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനൊരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 2-3 ചെറിയുള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും കൂടിയും താളിച്ച് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഉള്ളിയൊന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കറിക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത്രയുള്ള പരിപാടി. നമുക്കൊരു കറിയിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് കറി നമുക്ക് ഇതിൽ നിന്ന് എടുത്തങ്ങായിട്ട്
പാനിലേക്ക് ഒഴിക്കുന്നുണ്ട്.
ഇപ്പം ഇത്രയുള്ള പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചിരക്കയും ചെമ്മീനും വെച്ചുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.